ഞാൻ എന്തൊരു പണി മര്യാദയ്ക്ക് ആഗ്രഹിച്ച് ചെയ്യാൻ വന്നാലും അത് അങ്ങോട്ട് മുഴുമിപ്പിക്കാനുള്ള മുഹൂർത്തം എനിക്ക് എപ്പോഴും അങ്ങോട്ട് ശരിയാവാറില്ല.
ഈ ഒരു
സാധനം മൊത്തത്തിൽ അങ്ങോട്ട് ഒരുക്കി വെക്കുന്ന വീഡിയോ എടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചതെങ്കിലും അവസാനം എടുത്തു വന്നത് വേറൊരു വീഡിയോ ആയി.
പോയി
എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏട്ടനോട് അതൊന്ന് മേടിച്ചോണ്ട് വരുമെന്ന് അപ്പോൾ ഏട്ടൻ പറയും നീ വാ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന്. ആ ഒരു കാരണം കൊണ്ട് ഈ ഒരു സ്റ്റാൻഡ് വൃത്തിയാക്കാന്നുള്ള എൻ്റെ ഇന്നത്തെ പരിപാടി ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചേക്കുന്നു. അങ്ങനെ ഞാനും ഏട്ടനും മാത്രമായിട്ടൊന്ന് പുറത്ത് പോയിട്ട് വരികയാണ്. പിള്ളേരെ ഒന്നും തന്നെ കൂട്ടുന്നില്ല, ഡ്രസ്സൊന്നും മാറ്റുന്നില്ല.
പിന്നെ
ഈ ഒരു ഡ്രസ്സോട് കൂടി തന്നെ പോവാണ്. ഇത് ഞാൻ വീട്ടിലിടാന്ന് വെച്ച് വാങ്ങിയതാണ്. 200 സംതിങ് ഒക്കെ തന്നെയുള്ളൂ. ഇതിൻ്റെ ലിങ്ക് കിട്ടിയില്ലെങ്കിൽ ഇതുപോലത്തെ വേറെ ഡ്രസ്സിൻ്റെ ലിങ്ക് ആയിരിക്കും ഞാൻ കൊടുക്കുക. അതിൽ കയറിയിട്ട് കുറച്ച് താഴോട്ടൊക്കെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഈ ഒരു ഡ്രസ്സ് അവിടെ കാണും. പിന്നെ ചെരുപ്പ് നമ്മളിത് ഈ ഒരു പച്ച കളർ ചെരുപ്പാണ് ഇടാനായിട്ട് പോണത്.
കേട്ടോ.
ഇതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു
ഡ്രസ്സ് ഇടാൻ ഭയങ്കര സുഖമായി തോന്നി. നമുക്ക് വീട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടാൻ ആർക്കും ഇങ്ങനെ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു 2-3 എണ്ണം കൂടെ വാങ്ങിക്കണം എന്ന് വിചാരിച്ച് നിൽക്കുക കേട്ടോ ഞാൻ.
അങ്ങനെ
അങ്ങനെ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ ഏട്ടൻ ഒരു മണിക്കൂറിന് ശേഷമായിട്ട് എത്തിയത്. നല്ലപോലെ ഇരുട്ടായി തുടങ്ങി. ഇനി ചെന്ന് കഴിഞ്ഞാൽ ഒരു കൊറിയർ ഓഫീസൊക്കെ തന്നെ അടച്ചിട്ടുണ്ടാവുമെന്ന് പറഞ്ഞാൽ ഞാനാകെ ടെൻഷനായി നിൽക്കുകയായിരുന്നു.
എന്തോ
ഭാഗ്യത്തിന് അടയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു.
ഞാൻ
ഞാനും ഏട്ടന് മാത്രമായിട്ട് പുറത്ത് പോകുന്നത് പൊതുവെ കുറവാണ്. ഞങ്ങൾ പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ തന്നെയാണ് പോവാറ്.
അങ്ങനെ
ഏട്ടൻ പറഞ്ഞു എന്തായാലും നമ്മൾ രണ്ടുപേരും കൂടെ പുറത്ത് വന്നല്ലേ, നമുക്ക് എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് കഴിച്ചിട്ട് പോകാം. പിള്ളേർക്കാണെങ്കിൽ പാഴ്സലും കൊണ്ടുപോകാന്ന്.
അങ്ങനെ ഏട്ടൻ
സ്ഥിരമായിട്ട് വരാറുള്ള സ്ഥലത്ത് തന്നെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഏട്ടൻ ഓർഡർ ചെയ്യുന്ന ആ സംഭവം തന്നെ ഇന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏട്ടൻ കൊള്ളിയും മുട്ടയാണ് എപ്പോഴും കഴിക്കാറ് കേട്ടോ. അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു പ്ലേറ്റിൽ രണ്ടുപേരും കൂടെ കഴിക്കുമ്പോഴത്തേക്ക് സ്നേഹത്തിന്റെ പ്രതീകമായി ചെലവ് ചുരുങ്ങിയതുപോലെ.
ഒരു
ഞാൻ ഏട്ടനോട് പറഞ്ഞു ഏട്ടൻ എന്തൊരു സ്നേഹമല്ലേ എന്നോട്.
അല്ലേ
അപ്പോൾ ഏട്ടൻ പറയേ അതൊന്നുമല്ല, രണ്ട് പ്ലേറ്റ് വാങ്ങി വെറുതെ പൈസ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ഇവിടെ നല്ല മോര് സോഡ കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നതാട്ടോ.
ാണെന്ന്
മോരും സോഡയും പിന്നെ അതിനകത്ത് ഇഞ്ചി കാന്താരി ഇതൊക്കെ തന്നെ അരച്ച് ചേർത്തിട്ടുള്ള സംഭവമാണ്. ഭയങ്കര എരിവ് പുളി അങ്ങനെ എല്ലാം കൂടെ ഉള്ള സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. വയറൊക്കെ അങ്ങോട്ട് നിറഞ്ഞു. അതിനിടയ്ക്ക് ഒരു ഇടി പൊട്ടിയത് കണ്ടായിരുന്നോ നിങ്ങൾ? എൻ്റെ ദൈവമേ, ഞാനിപ്പോൾ വടിയാവെന്ന് വിചാരിച്ചു. അമ്മാതിരി പൊട്ടലാണ്. അങ്ങനെ അതേ ചെറിയ രീതിയിൽ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
പൊട്ടിയത്.
ഇനി കനത്ത മഴ പെയ്യുമ്പോഴത്തേക്ക് നേരെ വീട്ടിലെത്താന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ പൊട്ടെ, ബൈ.